ഞാനൊരു ക്ലേ ആർട്ടിസ്റ്റ് ഒന്നുമല്ല. ആദ്യമായിട്ട് ഞാനൊരു clayart ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഓസിന് കിട്ടിയ ക്ലേ വെച്ചിട്ടായിരുന്നു. അത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതൊന്നുമല്ല. അപ്പോൾ ഞാൻ ഐറ്റം ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് പ്രിയപ്പെട്ട കുറച്ച് പേരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഭയങ്കര അപ്രിസിയേഷൻ കിട്ടി. സത്യം പറയാലോ, ഇപ്പോൾ ഐറ്റം കാണുമ്പോഴത്തേക്ക് എന്റെ പൊന്നെ ഇത് എന്തോന്നാണ് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്ത് കണ്ടിട്ടാണ് അന്ന് അവരെന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതിൽ നിന്ന് ഞാനിപ്പോൾ സ്വന്തമായിട്ട് ക്ലേ ഉണ്ടാക്കി clayart ചെയ്യാനായിട്ട് തുടങ്ങി. അത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇതൊന്നും ഒരിക്കലും ഞാൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ച കാര്യമല്ല. പക്ഷേ ഇപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ എന്റെ അടുത്ത് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര അപ്രിസിയേഷനായിട്ട് തോന്നും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് എങ്ങനെ അത് ഫീൽ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള തുടക്കക്കാർക്കുണ്ടല്ലോ ആ ഒരു ഫീല്, ഓരോ കമൻറ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സബ്സ്ക്രൈബർ, ആ ഒരു ലൈക്ക്, എക്സ്റ്റേണലായിട്ടുള്ള ഒരു സപ്പോർട്ട്, അത് ഭയങ്കര അവാർഡ് കിട്ടുന്ന പോലത്തെ അവസ്ഥയാണ് ഞാനിപ്പോൾ അതിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഫീൽ അറിയിച്ചു തന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.